വികസനത്തിനായി പരിസ്ഥിതി തകർക്കുന്ന പദ്ധതികളെ എതിർത്തും കർഷകരുടെ അവകാശങ്ങൾക്ക് പിന്തുണയുമായി നടനും തമിഴക വെട്ടി കഴകം അധ്യക്ഷനുമായ വിജയ് ജനകീയ വിഷയങ്ങളിലേക്ക് സജീവമായി കടന്നു വന്നിരിക്കുന്നു ജനങ്ങൾക്കിടയിൽ ശക്തമായ പിന്തുണ വരുന്ന വിജയ് ഇപ്പോൾ തന്റെ പ്രസംഗങ്ങളിലൂടെ വലിയ ചർച്ചകൾക്ക് വഴിതെളിക്കുന്നു പരന്തൂരിലെ പുതിയ വിമാനത്താവള പദ്ധതിക്കെതിരെ തൊള്ളായിരത്തിലേറെ ദിവസമായി സമരം ചെയ്യുന്ന കർഷകരോടും ഗ്രാമവാസികളോടും വിജയ് നേരിട്ട് പങ്കാളിയായി ഇതിന്റെ ഭാഗമായി അദ്ദേഹത്തിന്റെ സമരക്കാർക്ക് പിന്തുണയുടെയും പരിസ്ഥിതി സംരക്ഷണത്തിന്റെയും സന്ദേശം അടയാളപ്പെടുത്തുന്ന പത്ത് മിനിറ്റ് നീണ്ട വിജയവും ശ്രദ്ധേയമായിരുന്നു അതേമാതിരി നമ്മൾക്ക് മുഖ്യമായ ഉണ്ടെ മാറി காலடி மண்ணை தொட்டு தான் என்னோட பயணத்தை தொடங்கணும்னு ஒரு முடிவோட இருந்தேன் அதுக்கு சரியான இடம் இதுதான் எனக்கு தோணுச்சு முதல் மாந்தன மாநாட்டில் நம்ம கட்சியினுடைய கொள்கையை பத்தில்தான் எடுத்து சொன்ன அதுல ஒண்ணுதான் இயற்கை வள பாதுகாப்பு சூழலியல் மற்றும் காலநிலை நெருக்கடியை எதிர்கொள்ளக்கூடிய இயற்கைக்கு ஊறு விளைவிக்காத பகுதிசார் மாநில வளர்ச்சி பரவலாக்கம் அறிவிச்ச அந்த கொள்கை இதான் நான் இங்க சொல்றதுக்கு காரணம் ஓட்டு அரசியலுக்காக இல்லை இன்னொரு முக்கியமான விஷயம் நம்மளோட நம்மளை ஆண்டுகிட்டு இருக்கிற ஒன்றிய அரசுக்கும் மாநில அரசுக்கும் சொல்லணும்னு நினைக்கிறேன் நான் இங்க வளர்ச்சிக்கு எதிரானவெல்லாம் கிடையாது ஏர்போர்ட்டே வரக்கூடாதுன்னு நான் சொல்லல இந்த இடத்துல வரக்கூடாதுன்னு தான் சொல்றேன் இதை நான் சொல்லலன்னு வைங்களேன் இவன் வளர்ச்சிக்கு எதிரானவன் அப்படி இப்படின்னு சொல்லி ஒரு கதையை கட்டி ஆரம்பிச்சிருவாங்க சரி நம்ம கதை பத்தி எல்லாம் கவலை இல்லைன்னு வைங்க எல்லாத்துக்கும் மேல இன்னைக்கு இந்த பூமியில வாழ்ற எல்லா உயிரினங்களோட இருப்பையும் புவி வெப்பமயமாதல் பயமுறுத்திக்கிட்டு இருக்கு அதனுடைய ரிசல்ட் தான் ஒவ்வொரு வருஷமும் இந்த மழை காலத்தில் வெள்ளத்தில் சென்னை சிட்டி எப்படி தத்தளிச்சுக்கிட்டு நம்ம பார்க்குறோம் இப்போ ரீசெண்ட் டைமில் எடுத்த ஒரு அறிவியல் ஆய்வில் இப்படி ஒவ்வொரு வருஷம் சென்னையில் வர ஃப்ளட்டுக்கு காரணமே இங்கே இந்த சுட்டு பகுதியில் இருக்கிற சதுப்பு நிலங்களை நீர்நிலைகளை அழிச்சது தான் சொல்லுது இப்படி மக்கள் യും വിമർത്തിന് ഇരയാക്കി ഡി എം കെ പ്രതിപക്ഷത്തിൽ ഉണ്ടായിരുന്നപ്പോൾ കർഷക വിരുദ്ധ പദ്ധതികൾക്കെതിരെ നിലപാടെടുത്തിരുന്നതായും ഇപ്പോൾ അധികാരത്തിൽ എത്തിയ ശേഷം നിലപാട് മാറ്റുന്നതായും അദ്ദേഹം കുറ്റപ്പെടുത്തി നാടകങ്ങൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്ന് വിജയ് ആക്ഷേപിക്കുകയും ചെയ്തു വികസന പദ്ധതികൾക്ക് എതിരല്ലെന്നും പക്ഷേ കൃഷിഭൂമി നശിപ്പിക്കുന്ന വികസനത്തിന് അനുമതി നൽകാനാകില്ലെന്നും വിജയ് ശക്തമായി അഭിപ്രായപ്പെട്ടു മധുരയിലെ ടങ്സ്റ്റൻ ഖനന പദ്ധതി തള്ളിയ പോലെ പുതിയ വിമാനത്താവള പദ്ധതിയും പുനർപരിശോധിക്കണമെന്നും കേന്ദ്ര സർക്കാരിനും സർക്കാരുകളോടും അദ്ദേഹം ആവശ്യപ്പെട്ടു ജനങ്ങളുടെ അവകാശത്തിനായി വിജയ് സ്വീകരിച്ച ഈ ഇടപെടൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി ഉറപ്പിക്കാൻ സഹായമാവുമോ ജനങ്ങളോട് നേരിട്ട് ചേരുന്ന ഈ സമീപനം തമിഴ്നാട്ടിൽ പുതിയ രാഷ്ട്രീയ ചലനത്തിന് കാരണമാകുമോ എന്നും ഇനി നമുക്ക് കണ്ടുതന്നെ അറിയാം സാഗ് ന്യൂസ് നേരിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഒരുപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു